ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റത് തന്നെ വളരെ വിഷമമുള്ളൊരു വാർത്ത കേട്ടിട്ടാണ്. നമ്മുടെ ജസിയ ആഷിഖ് വേദനകളില്ലാത്ത ലോകത്തേക്ക് അവൾ പോയിരിക്കുന്നു. കാരണം നമ്മൾ സോഷ്യൽ മീഡിയ വഴി കണ്ടു തുടങ്ങിയിട്ട് വളരെ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ. എന്നാൽ കൂടിയും ഒരുപാട് ആളുകളുടെ മനസ്സിൽ ഇടം പിടിച്ച ഒരു കപ്പിളാണ് ജസിയ ആഷിഖ്. ഈ വീഡിയോ വേറൊന്നിനു വേണ്ടി ചെയ്യുന്നില്ല, അവൾക്ക് വേണ്ടി എന്തെങ്കിലും, കാരണം ഇത്രയും ധൈര്യത്തോടെ പോരാടിയ ഒരു കുട്ടിക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലും ഒന്ന് പറയണ്ടേ. കാരണം എന്ന് വെച്ചാൽ അവർക്ക് വെറും 3 മാസം മാത്രമേ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയിട്ടുള്ളൂ. ഓരോരുത്തർക്ക് ചില അത്രയും സ്നേഹിക്കുന്നവർക്ക് എത്ര കാലം ജീവിച്ചാലും കൊതി തീരുന്നില്ല. പക്ഷേ അവരത്രയും ആഗ്രഹിച്ച് അവരുടെ ലൈഫിലേക്ക് വന്നിട്ട് വെറും മൂന്നേ മൂന്ന് മാസം മാത്രമേ അവർക്ക് രണ്ടു പേർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റിയിട്ടുള്ളൂ. അപ്പോൾ ഇനി എന്തുമാത്രം അവർക്ക് ഒരുപാട് സന്തോഷങ്ങളും സങ്കടങ്ങളൊക്കെ ഒരുമിച്ച് പങ്കിടാൻ ഉണ്ടായിരുന്നു. പക്ഷേ അതിനൊന്നും പടച്ചവൻ അവർക്ക് സമയം കൊടുത്തില്ല. വിധി മറ്റൊന്നായിരുന്നു. അപ്പോൾ അവർ പിന്നെ അങ്ങോട്ട് അവരുടെ രോഗത്തിന് വേണ്ടിയിട്ടുള്ള ഓട്ടമായിരുന്നു ദാ ഈ നിമിഷം വരെ. പിന്നെ അവർക്ക് അള്ളാഹു കൊടുത്ത ഒരു ഏറ്റവും വലിയ നിധിയാണ് അവളുടെ ഭർത്താവ് ആഷിഖ്. ഇന്നത്തെ കാലത്ത് ഓരോരുത്തർ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്കും അല്ലെങ്കിൽ ചെറിയ ചെറിയ എന്തെങ്കിലും ഒരു സംഭവിക്കുമ്പം തന്നെ ഉപേക്ഷിച്ചിട്ട് പോവുകയാണ്. പക്ഷെ അവിടെയാണ് ആഷിഖ് വ്യത്യസ്തനാകുന്നത്. ഒരുപാട് പേരുണ്ട് അങ്ങനെ നോക്കുന്നത്. പക്ഷേ അന്ന് മുതൽ ഇന്ന് വരെ എത്ര രാത്രിയായിരുന്നാലും പകലായിരുന്നാലും രാത്രിയായിരുന്നാലും ജസിക്ക് വേണ്ടിയിട്ട് കൂട്ട് നിൽക്കുന്നത് ആഷിഖല്ലേ. അപ്പോൾ അങ്ങനെ ഒരു ഭർത്താവിനെ അവൾക്ക് വേറെ ഒന്നും കിട്ടിയില്ലെങ്കിലും അങ്ങനെ ഒരു ഭർത്താവിനെ പടച്ചവൻ കൊടുത്തത് അവൾക്ക് ഈ ലോകത്ത് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ എന്തായിരുന്നാലും ജസിയക്ക് വേണ്ടിയിട്ട് ഞാൻ ദുആ മനസ്സറിഞ്ഞ് ദുആ ചെയ്യും. എല്ലാവരും ദുആ ചെയ്യണം. കാരണം എന്ന് വെച്ചാൽ എനിക്ക് 100% ഉറപ്പാണ്, അവൾ ഇവിടെ അനുഭവിച്ച വേദനയ്ക്ക് പടച്ചവൻ അവൾ സ്വർഗത്തിൽ അവൾ ഈ അനുഭവിച്ച വേദനയ്ക്ക് പകരം അവൾക്കവിടെ ഇരട്ടി ഇരട്ടി സന്തോഷം തന്നെ ലഭിക്കും. അതുകൂടാതെ തന്നെ അവർക്ക് ജസിയക്കും ആഷിഖിനും ഈ ലോകത്ത് നഷ്ടപ്പെട്ട ജീവിതം അവർക്ക് ആഹിറത്തിൽ സന്തോഷമായിട്ട് ജീവിക്കാൻ അള്ളാഹു വിധി കൂട്ടും, വിധി കൂട്ടട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ജസിയാക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.